Kerala ASHA Health Workers Association K A H W എന്റെ ആഭിമുഖ്യത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് സംസ്ഥാനതലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മുടിമുറിക്കൽ സമരത്തോടനുബന്ധിച്ച് മാലിപ്പുറത്ത് ആശാപ്രവർത്തകർ മുടിമുറിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സമരം ഇന്ന് അമ്പതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അത് ഏത് സമരമാണെന്ന് ഇന്ന് ഏതൊരു കുഞ്ഞു കുട്ടികൾക്കും പോലും അറിയാവുന്ന രീതിയിൽ ഈ ഒരു ആശമാരുടെ സമരം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം ആശമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഓരോ വീടുകളിലും ഓരോ പഞ്ചായത്തിൽ നിന്നും അവർ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് ഒരു കേവലം, എന്താ പറയാ, ഒരു നിശബ്ദ സ്വാധീനമായിട്ട് അല്ലെങ്കിൽ നിശബ്ദ സേവനമായിട്ട് അവർ നമ്മൾ അവരുടെ കൂടെ ചേർന്നിട്ട് ഇപ്പോ വർഷങ്ങൾ അടുക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്താണെങ്കിലും ഏത് മഹാമാരി കാലത്താണെങ്കിൽ കൂടിയും ആശാപ്രവർത്തകരുടെ സേവനം നമ്മൾക്ക് ഒരിക്കലും മറക്കുവാനായിട്ട് സാധിക്കില്ല. കാരണം എല്ലാവരും വീട്ടിലടച്ച് കോവിഡുമായി ഇരുന്നപ്പോൾ കൂടിയും നമ്മുടെ വീട്ടിൽ ആ, കഞ്ഞി വെച്ചോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ മരുന്ന് എന്നൊക്കെ വിളിച്ച് ചോദിക്കാനും അതെല്ലാം എത്തിക്കേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ആ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം വിളിച്ച് ഞങ്ങളെ പ്ര- അവിടെ എത്തിക്കണം, പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പറെ, അത് ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൽ ഇന്ന കുറവുണ്ട്, അവിടെ എന്തെങ്കിലും ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും നമ്മുടെ മരുന്ന് കൊണ്ടെല്ലാം നമ്മുടെ മുന്നിലോട്ട് എത്തിയിരുന്നത് ഒരു പേടിയും കൂടാതെ സ്വന്തം ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവിടെ എത്തിയിരുന്നവരാണ് നമ്മളുടെ ആശാമാർ.
കേരള ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷൻ ജില്ലാ കൺവീനർ എ റെജീന അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം president M P Cletus, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാതിഷ് സത്യൻ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കുരുവിള മാത്യൂസ്, പരിസ്ഥിതി പ്രവർത്തകൻ ഏലൂർ ഗോപിനാഥ്, എച്ച് എം എസ് ജില്ലാ കമ്മിറ്റി അംഗം എം വി ലോറൻസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലിഗീഷ് സേവ്യർ, മൂന്നാം ward member Alice Sebastian, twenty twenty ജില്ലാ പ്രസിഡന്റ് ബില്ലി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Shyamkumar, Tattvamasi residence association president K P Sebastian, സാമൂഹ്യ പ്രവർത്തക സൈനബ പൊന്നാരിമംഗലം, കേരള ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീദേവി രാജു, ആശാപ്രവർത്തക P X Kochuthresia, A I U T U C ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി സാൽവിൻ എന്നിവർ പ്രസംഗിച്ചു.